ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്നൊരു അടിപൊളി ഗെയിമായിട്ടാണ് വന്നിട്ടുള്ളത്. ഗെയിം എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയ കുസൃതി ചോദ്യങ്ങൾ ചോദിക്കും. അത് ഞാൻ ഇവരോട് ചോദിക്കുന്നതാണ് ആ ഗെയിം. ആ ഒരു ക്വസ്റ്റ്യൻ ഇവർ ചോദിച്ചാൽ ഇവർ അതിൻ്റെ ആൻസറിനോട് പറയാം. നമ്മളൊരു ചെറിയ ടീച്ചർ മക്കളും കളിക്കുന്ന മാതിരിയാണ് കളിക്കുന്നത് കേട്ടോ ഗൈസ്. വീഡിയോ എല്ലാവരും രണ്ട് കൈ വിളിച്ചോളൂ, തന്നെ വിളിച്ചോളൂ.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഗുഡ് മോർണിംഗ് കുട്ടികളെല്ലാവരും ഇരിക്കും. പ്രസന്റ് വിളിക്കാൻ പോവാട്ടോ. ഇവര് ഇനീഷ്യൽ എന്താ പാത്രത്തില? Muhammad Jifrin K.
Present teacher.
Sana Fathima P.
Present teacher.
Saya Fathima P.
Present teacher.
Muhammad Nahil P. Najma Farsana.
Present teacher.
Okay.
Present teacher.
Muhammad Fayaz.
Absent.
Mislaha. Mislaha.
Present teacher.
Riza Fathima.
Present teacher.
Okay. എല്ലാവരും ഉണ്ടായിരുന്നേ. സ്കൂള് തുറന്നതൊക്കെ അല്ലേ? അപ്പോൾ നമ്മിന്ന് പ്രവേശനോത്സവമല്ലേ? അതുകൊണ്ട് നമ്മളെ ക്ലാസ്സിൽ ഏറ്റവും നല്ല പാട്ട് പാടുന്ന കുട്ടി ഏതാ? പാടിക്കോ.
ഞാൻ പാടാം ടീച്ചറെ.
ആ, നല്ല കുട്ടിയാണല്ലോ, മിടുക്കിയായിക്കണല്ലോ. അപ്പൊ നിങ്ങളെല്ലാരും കണ്ട പാടിക്കാൻ.
നിങ്ങൾക്ക് പാടും.
കോളല്ലേ.
കാറ്റേ കാറ്റേ കൂടെ വിടെ, കൂട്ടിന് എത്ര കുഞ്ഞുണ്ടോ? കുഞ്ഞു വീരിച്ചു തീറ്റ കൊടുക്കുക, കുഞ്ഞു വീരിച്ചിട്ട് കഴിയൂണ്ട, കുഞ്ഞെ കുഞ്ഞി തരുമോ? ചിന്നയുടെ കൈ നെയ്യപ്പോ, ഇല്ല തരില്ല നെയ്യപ്പോ, അയ്യോ കാക്കയെ പറ്റിച്ചോ.
ഞാൻ പറയും, എല്ലാരും നമ്മൾക്കൊരു ക്ലാപ്പ് കൊടുക്കാം.
ഞാൻ പാടാം ടീച്ചറെ.
എന്നാ വാ, വേഗം വാ. നല്ല കുട്ടി. പാട്ട് പാടി പാടി.
ഞാനൊരു പാട്ട് പാടാം. നബിയുടെ പേരെന്ത്? മുത്ത് മുഹമ്മദ് സല്ലല്ല ഉമ്മ ആമിന ബീവിയാണ്.
ഉപ്പ സുലൈമാന്. നബിയുടെ ജന്മം മക്കത്ത്, മരണം പുണ്യ മദീനത്ത്. നബിയെ നാം സ്നേഹിക്കണം, നബിയെ നാം പിൻപറ്റണം.
സേമോള് സനമോള് ഒരു പാട്ട് പാടാൻ പോവാണ്. എല്ലാവരും മിണ്ടാതിരിക്കട്ടോ, നല്ല ശ്രദ്ധിക്കും.
അല്ല അല്ല മാല കലക്കട്ടുണ്ടോയ്, പേടിക്കണ്ട മോളെ, അല്ല പെരുമാല. മമ്മി.
ഞാൻ കുറച്ച് കുസൃതി ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ, നിങ്ങൾ അറിയാവുന്നവർ കറക്റ്റായിട്ട് പറയണം കേട്ടോ. കുസൃതി ചോദ്യങ്ങളും ഉത്തരങ്ങളും. കലണ്ടറിൽ കാണപ്പെടുന്ന അസുഖം ഏതാണ്? ഒരാൾ പറഞ്ഞാ മതി. സേമോള് പറയും.
മന്തി.
ആ.
ഞാൻ പറയാ.
അടുത്ത, ആരും ഇഷ്ടപ്പെടാത്ത തല ഏതാണ്? ജിഫ്രി.
ഞാൻ പറയാ ടീച്ചറെ.
ആ, അതിന്റെ ആൻസർ പറയും.
സിംഹച്ചല്ല.
ആ. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഊൺ ഏതാണ്?
ബലൂൺ.
പരീക്ഷ എഴുതിയ കുട്ടിയെ സങ്കടത്തിലാക്കിയ പൂവ് ഏതാണ്?
ഞാൻ പറയാ.
ആ, പറയ്.
തെറ്റി. ഞാൻ.
മന്ത്രിമാർക്ക് ഇഷ്ടപ്പെടാത്ത പേര് ഏതാണ്?
രാജി.
കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നത് ആര്? നോക്കിട്ടാ.
മെഴുകുതിരി.
ഇന്നത്തെ കുസൃതി ചോദ്യങ്ങൾ ഇത്രേ ഉള്ളൂ. ബാക്കിയുള്ളത് ഞാൻ നാളെ ചോദിക്കും. എല്ലാവരും പഠിച്ചു തരണം.
ആ, പഠിച്ചു വരാം. ടാറ്റ, ബൈ ബൈ.
സ്കൂള് വിടാനായി. നമുക്ക് പ്രാർത്ഥനകൾക്ക് എല്ലാവരും പോയിട്ടാ വരും.
ജനഗണമനയുടെ ജയ ഭാരത് ഭാരത് ദാദാ.
നായക
പഞ്ചാബ്, സിന്ധു, ഗുജറാത്ത്, മറാഠ, ദ്രാവിഡ, ഉത്കല, ബംഗ, ഇന്ത്യമായത് ജമുന ഗംഗ, ഉത്കല ജൈവിൽ ഗംഗ, ശബശുഭമാവേ ദാദേ, ശബശുഭമാശിഷി ദാദേ, ദാദേ ദാദേ ദാദാ, ജനഗണമനയുടെ ജയ ഭാരത് ജയ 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 ജയ.
നിങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാം. ഈ വീഡിയോ.